ഇടുക്കി മൂന്നാറിൽ ഓണം ആഘോഷമാക്കി തോട്ടം മേഖല. മഴയെപ്പോലും അവഗണിച്ച് തോട്ടം മേഖലയിലെ അമ്മമാരും കുട്ടികളുമാണ് ഇക്കുറി ഓണം വൈബാക്കിയത്. കാണാം തോട്ടം മേഖലയിലെ ഓണം വിശേഷങ്ങൾ.
മലയാളികൾ വലിയ രീതിയിൽ ഓണം ആഘോഷമാക്കുമ്പോഴും തോട്ടം മേഖലയിൽ ഓണം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചറിയേണ്ടിയിരിക്കുന്നു. എപ്പോഴും ഓണം?
எங்க எஸ்டேட் மூணாருக்கு வாங்க, நாங்க சூப்பரா செலிப்ரேட் பண்றோம்.
രാവിലെ തന്നെ മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും ചിന്നിച്ചിതറിപ്പെയ്യുന്ന മഴയായിരുന്നു. മഴയെങ്കിലും ഓണത്തിന്റെ വിശ്വാസങ്ങളെയും ആഘോഷങ്ങളെയും അല്പം പോലും അവഗണിക്കാൻ തയ്യാറല്ലായിരുന്നു ലയങ്ങളിലെ അമ്മമാരും കുട്ടികളും.
ஓணம் வந்துட்டு நாங்கள் அன்றைக்கி தான் பசங்க நாங்கள் எல்லாம் முண்டெல்லாம் கட்டி ஜாலியாக கொண்டாடுவோம். நாங்கள் பூக்களெல்லாம் போட்டு நாங்கள் சந்தோஷமாக அன்றைக்கி தான் கொண்டாடுவோம். அப்போது ஓணங்கிற விஷயத்தில் நாங்கள் வந்து சத்யா இதெல்லாம் பண்ணி நாங்கள் குடும்பம் உட்காந்து சாப்பிட்டு நாங்கள் பூக்களெல்லாம் போட்டு குடும்பமாக எல்லோரும் ஒன்று சேர்ந்து சந்தோஷமாக கொண்டாடுறது தான்.
சந்தோஷமாக இருக்குது. நாங்கள் சாரி கட்டி அத்தைப்பூக்களம் போட்டு ஊஞ்சல் கட்டி ஆடி கேரளா மக்கள் எப்படி செலிப்ரேட் பண்ணுறாங்களோ அதே மாதிரி நாங்களும் பண்ணுறோம்.
எல்லாரும் குடும்பத்தோடு எல்லாரும் பண்ணுவோம் சத்யா. ரொம்ப சந்தோஷமாக கொண்டாடுவோம்.
ആദ്യം ക്ഷേത്ര ദർശനം, പിന്നീട് മഴയായതിനാൽ വീട് വരാന്തയിൽ പൂക്കളമൊരുക്കി. പൂക്കളമൊരുക്കിയതിന് പിന്നാലെ മുതിർന്നവർ വീടിനുള്ളിൽ തന്നെ സദ്യ ഒരുക്കി. കറിക്കൂട്ടുകൾ കുറവാണെങ്കിലും സദ്യ കേമമാക്കാനായിരുന്നു എല്ലാവരുടെയും ലക്ഷ്യം. പിന്നീട് കുരുന്നുകളും അച്ഛനമ്മമാരും ഒരുമിച്ചിരുന്ന ചെറിയ മുറിക്കുള്ളിൽ നന്നായി സദ്യ കഴിച്ച് ആഘോഷിച്ചു. പിന്നീട് വിവിധതരം കളികളായി. മലയാളികൾക്ക് ഓണം പ്രിയപ്പെട്ടതാണെന്ന് പറയുമ്പോഴും അതല്ല, മലയാളിക്കപ്പുറം ഓണത്തിന്റെ പെരുമ വിശേഷങ്ങൾ എല്ലാവരും നന്നായി ആഘോഷിക്കുന്നു എന്നതിന് തെളിവാണ് മൂന്നാറിലെ ലയങ്ങളിൽ നിന്നും കണ്ട കാഴ്ചകൾ.
ஓணம் வந்து எங்களுக்கு வந்து ஒரு நல்ல ஒரு புத்தாண்டு மணிக்கு தான். அது வந்து நாங்கள் எல்லாருமே சத்தியா அந்த இது மாதிரி செய்வோம். ஓண சாரி கட்டுறதெல்லாம் எங்களுக்கு ரொம்ப பிடிக்கும். மலையாளத்துக்காரங்க தான் செய்யணும்னு இல்லை, தமிழ்காரங்களும் நாங்களும் செய்வோம். நாங்கள் என்ஜாய் பண்ணுறோம் நல்லா.
ഓണം മാത്രമല്ല, വിവിധ ആഘോഷങ്ങൾ ഇവർ കേമമാക്കാറുണ്ട്. മഴ നേരിയ തടസ്സം തീർത്തെങ്കിലും തോട്ടം മേഖലയിൽ ഓണം വൈബാക്കി തീർത്തിരിക്കുകയാണ് തോട്ടം തൊഴിലാളികൾ. ക്യാമറമാൻ AP രാജുക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.